നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പയ്യന്നൂർ പെരുമാൾ ഒന്നാന്തരം എന്ന പടിക വെച്ച് ഗണിച്ചു നൽകിയ പിണറായിയുടെ എം സ്വരാജ് നിലമ്പൂരിൽ തോൽക്കുമെന്ന് സർക്കാരിന് ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചതായി സൂചന. ഇത് കോൺഗ്രസ് ക്യാമ്പുകളിൽ വമ്പിച്ച ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. CPM വിമത നേതാക്കൾ തന്നെ ഇക്കാര്യം പുറത്തുവിട്ടു. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മുൻ CPM സഹയാത്രികൻ ജി ശക്തിധരൻ എഴുതിയ FB post വൈറലായി. ചാണകത്തിൽ ജനിച്ചു വളരുന്ന പുഴു അതിൽ തന്നെ അഭിരമിച്ച് സുഖം കണ്ടെത്തുന്നത് പോലെ ഒരു ജന്മം അങ്ങനെ തന്നെ പാഴാക്കുന്ന മൂഢനല്ല എം സ്വരാജ് എന്നാണ് ശക്തിധരൻ തുടങ്ങുന്നത്. കാരണഭൂതന്റെ കട്ട ഉറപ്പ് കിട്ടിയ ശേഷമാണ് അദ്ദേഹം നിലമ്പൂർ അങ്കത്തിന് കച്ചകെട്ടിയത്. ചതുരംഗ പലകയിൽ കരിക്കൽ കുടഞ്ഞിട്ട് പരിശോധിച്ചിട്ടാണ് ലക്ഷണമൊത്ത ഒരാളിൽ മുഖ്യമന്ത്രി എത്തിയത്. ഇത്രയേറെ കൂലങ്കഷ പരിശോധനയ്ക്ക് ഭരണ നേതൃത്വം ആകെ മുഴകിയതും ലക്ഷ്യം പിഴയ്ക്കരുതെന്ന ജാഗ്രത കൊണ്ട് തന്നെ. തോൽക്കുമെന്ന് അറിഞ്ഞിട്ടാണ് സ്വരാജ് തല വെച്ചു കൊടുത്തതെന്നാണ് ആരോപണം. പ്രതിപക്ഷത്തെ കലക്കം കൂടുതൽ മൂക്കുമെന്ന പ്രതീക്ഷ മുറ്റി വന്നതുകൊണ്ടാണ് എം സ്വരാജ് പോരിന് മനസ്സില്ലാ മനസ്സോടെ തല വെച്ചു കൊടുത്തത്. ലക്ഷണമൊത്ത സ്ഥാനാർത്ഥി തന്നെയാണെന്ന ബോധ്യം മുഖ്യമന്ത്രിക്കുണ്ടായപ്പോൾ സ്വരാജിന്റെ ആത്മവിശ്വാസം പതിന്മടങ്ങായി. പക്ഷേ പ്രതിപക്ഷ നിരയിലെ അസ്വാരസ്യങ്ങൾ ഏതോ മാന്ത്രിക വടിയെടുത്ത് കാട്ടിയപ്പോൾ തന്നെ അപ്രത്യക്ഷമാകുന്ന അസാധാരണമായ ഐക്യം ഭരണപക്ഷത്തെ അമ്പരിപ്പിച്ചു. ഇപ്പോൾ നിലമ്പൂരിൽ ഏത് സ്ഥാനാർത്ഥി ജയിക്കുമെന്നതിൽ രാഷ്ട്രീയ പ്രബുദ്ധത ഉള്ളവരിൽ ഒന്നും ഒരു സംശയവുമില്ല. പക്ഷെ വിജയത്തിന്റെ ക്രെഡിറ്റ് ആർക്കാവും എന്നതിൽ കോൺഗ്രസിൽ പുകച്ചിലുണ്ട് എന്നതിൽ സംശയമില്ല. അതിന്മേൽ കാലുവാരൽ ഉണ്ടായാൽ അത്രയും വോട്ട് കുറയും. എന്നാലും അതുക്കും മേലെ ഉയരത്തിലാണ് UDF. പക്ഷെ പുറത്തു വരാത്ത അന്തർധാരകൾ ഉണ്ടെന്നതിൽ സംശയമേയില്ല. ഏത് അളവുകോൽ വെച്ച് നോക്കിയാലും ഇതിന്റെ ഒന്നും ഗുണഭോക്താവ് ഭരണപക്ഷമാവില്ല എന്നത് സുവിദിതം. സ്ഥാനാർത്ഥിത്വം സ്വരാജിന്റെ തലയിൽ നിർബന്ധിച്ചടിച്ചേൽപ്പിച്ച മുഖ്യമന്ത്രിയുടെ ഉള്ളം കയ്യിൽ എന്തെങ്കിലും ജാതിമത പടക്കം ബാക്കിയുണ്ടോ എന്നതേ ഇനി കാണാനുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ ആവും അത് പൊട്ടിത്തുടങ്ങുക. പക്ഷേ ആ പടക്കം അധികം പൊട്ടാനില്ല. എന്തെന്നാൽ സ്വരാജിന്റെ അപ്രമാദിത്വം സംബന്ധിച്ച് മണ്ഡലത്തിന് പുറത്തുള്ളവർ വലിഞ്ഞു കയറി വന്ന് വിളമ്പിയ നുണക്കഥകൾ ആദ്യ റൗണ്ടിൽ തന്നെ ചീട്ടുകൊട്ടാരം പോലെ ചീറ്റിപ്പോയി. നിലമ്പൂരിനേക്കാൾ വലുതാണ് സ്വരാജ് എന്ന സമസ്യയെ UDF പപ്പടം പോലെ പൊടിച്ചു. മരുമകൻ ഒറ്റയ്ക്ക് സമാഹരിക്കാമെന്ന ഏറ്റ സാമുദായിക വോട്ടുകൾ ജലരേഖയായി. രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്തത്ര ശതകോടികൾ ഇറക്കിയിട്ടും നിലം പരിശായി പോയ സ്വപ്നങ്ങൾ മടക്കി കൊണ്ടുവരാനുള്ള ഫീനിക്സ് പക്ഷിയൊന്നും മുഖ്യമന്ത്രിയുടെ കയ്യിലില്ല. അത്ര അതിശക്തമാണ് ഓരോ വീട്ടിലും അലയടിക്കുന്ന പിണറായി വിരുദ്ധത. ഇത്രയേറെ ശത്രുത ഒരു മനുഷ്യന് ഒരു പതിറ്റാണ്ട് കൊണ്ട് എങ്ങനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു ഉത്തരം കിട്ടാത്ത പ്രഹേളിക തന്നെയാണ്. എത്ര വട്ടം ഹെലികോപ്റ്ററിൽ കറങ്ങിയിട്ടും 40 കാറുകളുടെ അകമ്പടിയിൽ 10,000 വട്ടം സഞ്ചരിച്ചിട്ടും ഭൂമിയിലെ ശതകോടീശ്വരന്മാരുമായി എത്ര വട്ടം അർമാദിച്ചതുകൊണ്ടും സൃഷ്ടിക്കാവുന്നതിലേറെ അവമതിപ്പുണ്ടായി ഉണ്ട് എന്നത് വസ്തുതയാണ്. മനുഷ്യന്റെ ഹൃദയത്തിനുള്ളിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന ആ വിദ്വേഷത്തിന്റെ കാഠിന്യം സമാനതകളില്ലാത്തതാണ്. അതെ, അവർ അത്രയ്ക്ക് അനുഭവിച്ചതാണ് ഈ നൃശംസനെ. ജനം അതിന്റെ കണക്ക് തീർക്കുകയാണ്. സത്യത്തിൽ നാവിന്റെ പിഴവ് എന്ന ദോഷമല്ലാതെ മറ്റൊന്നും പറയാനില്ലാത്ത സ്വരാജ് നിലമ്പൂരിൽ പെട്ടുപോയതല്ലേ?
നിയമസഭയിൽ അനിവാര്യമായ സാന്നിധ്യം എന്നൊക്കെ പറഞ്ഞ് പിരികേറ്റിയപ്പോൾ അതിന് പിന്നിലെ ചതി സ്വരാജിന് മനസ്സിലായില്ലായിരുന്നു. താനൊരു പ്രതിഭാശാലിയാണെന്ന് ആ പാവത്തിനും തോന്നിപ്പോയി. മാർക്സിസത്തിന്റെ അഴുകി തുടങ്ങിയ ഒരു സ്പെസിമെൻ ആണ് ഭൂമിയിൽ നിന്ന് തന്റെ തലയിൽ കയറ്റിവെക്കുന്നതെന്ന് തിരിച്ചറിയാൻ സ്വരാജിന് അറിയാതെ പോയി. ഈ ഉപതെരഞ്ഞെടുപ്പും തുടർന്നു വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും പിന്നാലെ കാണാനിരിക്കുന്ന നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പും കഴിയുന്നതോടെ ഇന്ത്യയിലും ഇടതുപക്ഷത്തിന്റെ അന്ത്യം സംഭവിക്കാൻ പോകുന്നു എന്ന സത്യമാണ് അനാവൃതമാകാൻ പോകുന്നത്. അതിന് ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയായി മാത്രം ചുരുക്കി കാണാനാകില്ല. ഒരു ഭൂപടമില്ലാതാകുകയാണ്. അതിന്റെ കാർമ്മികൻ ആണ് സ്വരാജ് എന്ന് വന്നുപെട്ടതാണ്. എം ശിവശങ്കരന്റെ പരകായ പ്രവേശനമാണ് ഇപ്പോൾ സ്വരാജ്. ഇവരെല്ലാം മാർക്സിസത്തിന്റെ അന്ത്യകൂദാശയ്ക്ക് എത്തിയവരാണ്. മാർക്സിസം അടപടലം പൊളിച്ചു കളയുന്ന പ്രക്രിയയാണത്. റഷ്യയിലും കിഴക്കൻ യൂറോപ്പിലും പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും കണ്ടതാണ് നിലമ്പൂരിൽ നിന്ന് ഒരു ശില അടുത്ത ആഴ്ച വോട്ടർമാർ എടുത്തു മാറ്റുന്നത് അവസാനത്തെ മഹാസൗധം പൊളിക്കുന്നതിന്റെ തുടക്കമാണ്. എത്ര കുശാഗ്ര ബുദ്ധിക്കാരനാണ് മുഖ്യമന്ത്രി. കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹത്തെ മതിക്കുന്നത് ജാതി അടിസ്ഥാനമാക്കിയ ചിന്തകളാണ്. മുസ്ലിം സമുദായത്തിലെ അവാന്തര വിഭാഗങ്ങളുമായി കച്ചവടം ഉറപ്പിച്ചിരിക്കുകയാണ് മരുമകൻ. പിണിയാളായ ഫാരിസ് അബൂബക്കറിനെ ഉപയോഗിച്ച് ഒരു മുസ്ലിമിനെ കൊണ്ട് മകളുടെ രണ്ടാം വിവാഹം നടത്തിച്ചു. അതൊരു പ്രേമ വിവാഹമെന്ന ലേബൽ ഒട്ടിച്ചു. പാവം ഇ പി ജയരാജൻ അന്താളിച്ചു നോക്കുന്നു. എന്തൊക്കെ പഴിയാണ് താൻ ഫാരിസ് അബൂബക്കർ കാരണം കേൾക്കേണ്ടി വന്നത്. ഒരു ഓട്ടക്കാലണയുടെ നേട്ടം പോലും തനിക്കുണ്ടായില്ല. എല്ലാം നടന്നതോ തന്റെ മറവിലും. PV എന്ന രണ്ടക്ഷരം ഇ പി ജയരാജന് കടലാസിൽ എഴുതി കാണിച്ചാൽ പോലും പേക്കിനാവ് കണ്ട പ്രതീതിയാണ്. നിലമ്പൂരിലെ വെടി പൊട്ടിക്കഴിഞ്ഞാൽ തുടർ വെടികൾ കാണാനിരിക്കുന്നതേയുള്ളൂ. ഒരു സുപ്രധാന കാര്യമാണ് പറയാനുള്ളത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഇത്രയും കാലം നെഞ്ചേറ്റിയ ദശലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരോടാണ് ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്. ആ നെഞ്ചിലെ ചൂടറിയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് തരുന്ന മുന്നറിയിപ്പാണെന്ന് കരുതിയാൽ മതി. നമ്മളെല്ലാം സ്വന്തമെന്ന് കരുതിയിരുന്ന ചെമ്പനീർ പൂവ് നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടാൻ പോകുകയാണെന്ന് ശക്തിധരൻ പറയുന്നു. MA baby മുതൽ ഏറ്റവും ചെറിയ അമീബയ്ക്ക് വരെ അതറിയാം. ഒരു നിലമ്പൂരല്ല നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് കടകാലിയാക്കൽ അവസരം മാത്രമാണ്. പ്രഭാത സവാരിക്ക് പോകുന്ന വഴിയിൽ ഞാൻ കുമ്പിടുന്ന കപ്പേളയ്ക്കടുത്ത് ആഴ്ചകളായി ചെമ്പട്ടിൽ പൊതിഞ്ഞ കൂറ്റൻ ബോർഡ് കാണാം. കടകാലിയാക്കൽ. തടിയൻ അക്ഷരങ്ങളിലാണ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലമ്പൂരിലും സംഭവിക്കുന്നത് മറ്റൊന്നല്ലല്ലോ. അപ്പോഴേക്കും ചിന്തിക്കാറുണ്ടോ? സാധാരണ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് തെരഞ്ഞെടുപ്പിൽ കാണാറുള്ളത്. ഇപ്പോൾ നടക്കാൻ പോകുന്നത് അതല്ല. ഭൂമിയിൽ ഉദയം ചെയ്ത പുതിയൊരു വ്യവസ്ഥിതിയുടെ ഉന്മൂലനത്തിന്റെ നാളുകളിലേക്ക് കടക്കുകയാണ് നമ്മുടെ വിപ്ലവ മണ്ണും. അതാണ് പശ്ചിമ ബംഗാളിലും നമ്മൾ മുൻപ് കണ്ടത്. അത് തന്നെയാണ് പി കൃഷ്ണപിള്ള മലയാളിക്ക് ഒരു ആയുസ് കൂടി നേടിത്തന്നതും. അത് കൈവിട്ടു പോവുകയാണ്. നമ്മുടെ വിപ്ലവ മണ്ണ് എന്നേക്കുമായി അന്യാധീനപ്പെടുകയാണ്. സഖാക്കളെ, ഇനി ഏറിയാൽ ഒരു വർഷം വേണമെങ്കിൽ നമുക്ക് വലിയ ചുടുകാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആത്മാക്കളുടെ മേൽ ശയന പ്രദക്ഷിണം നടത്തി ദുഃഖഭാരം ഇറക്കി വെക്കാം. ഒരു കാര്യം എഴുതി വെച്ചോളൂ. അതിനിടെ ഫാരിസ് അബൂബക്കർമാരും രവിപിള്ളമാരും അദാനിമാരും അംബാനിമാരും മറ്റും ചേർന്ന് രഹസ്യ വഴികളിലൂടെ കാരണഭൂതനെയും പേരക്കുട്ടിയും അടക്കമുള്ള പരാധീനങ്ങളെയും കടൽ കടത്തിയേക്കും.
നെപ്പോളിയന്റെ അന്ത്യപരാജയത്തിന്റെ മണം വലിയ ചുടുകാടിൽ നിന്ന് അടിച്ചു തുടങ്ങി. എല്ലാ ജൂണും എത്തുമ്പോൾ നമ്മൾ ജാഗരൂകരാകണം. ഇതും ഒരു ജൂണാണ്. നെപ്പോളിയന്റെ ആത്യന്തിക പരാജയത്തിന്റെ കാഹളം അകലെ കേൾക്കുന്നുണ്ട്. 1815 പോലെ വാട്ടർലൂ ഒരിക്കലേ സംഭവിക്കൂ, അത് അടുത്താണ്, കരുതിയിരിക്കുക. നെപ്പോളിയൻ വീണാൽ വീണ്ടും ഉയരില്ല, അതാണ് ചരിത്രം. ഇതാണ് വൈറലായ ശക്തിധരന്റെ കുറിപ്പ്. ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കാർ വിവാദം നിലമ്പൂരിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആ പ്രദേശത്തെ മാധ്യമ ലോകം പൊതുവെ പ്രവചിച്ചിട്ടുണ്ട്. ജന്മം കൊണ്ട ശേഷം ഈ മണ്ഡലത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങിയ എം സ്വരാജ് വിജയകൊടി നാട്ടുമെന്നാണ് മാധ്യമ പ്രവർത്തകരും യൂട്യൂബ് ഉടമകളും പൊതുവെ ഇന്നലെ രാത്രി വരെ വിലയിരുത്തി കണ്ടത്. എന്തുകൊണ്ട് സ്വരാജ് ജന്മനാട്ടിൽ ഇതേപോലെ മത്സരിച്ചില്ല എന്ന് ഒരു ലേഖകൻ ഗദ്ഗത കണ്ഠനായി ചോദിക്കുന്നത് കേട്ടപ്പോൾ എനിക്കും കരച്ചിൽ വന്നു. പക്ഷെ അറിയാതെ കുരുത്തക്കേട് കൊണ്ട് എത്ര കിട്ടി എന്റെ നാവിൽ നിന്ന് വീണ ചോദ്യം അസ്ഥാനത്തായി പോയി. സാഹിത്യ മഹാമേരുക്കളിലോ ദിഷണാശാലികളിലോ ഇന്നോളം നിലമ്പൂരിനെ കണ്ടെത്താൻ കഴിയാത്ത ഒരു പ്രതിഭാസത്തെയാണ് മുഖ്യമന്ത്രി പ്രത്യേക താല്പര്യമെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നതെന്ന വാഴ്ത്തുപാട്ട് കേൾക്കുമ്പോൾ തന്നെ ലക്ഷ്യം മനസ്സിലാകും. ഇത് സ്വരാജ് നേടുമെന്ന പ്രവചനം സത്യമായാൽ ഇതിനുവേണ്ടി പണം മുടക്കിയവർക്ക് ആർക്കും കൈനഷ്ടം ഉണ്ടാകാൻ ഇടയില്ല. ചിലപ്പോൾ മടിയിൽ കനവുമായി തന്നെ തിരിച്ചു പോകാനാകും. ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞതാണ് അച്ചട്ടായത്. ഇദ്ദേഹം രംഗപ്രവേശനം ചെയ്തതോടെ തെരഞ്ഞെടുപ്പ് രംഗമാകെ അടിമുടി മാറിയത്രേ. സത്യത്തിൽ ഇദ്ദേഹം എത്രയോ നേരത്തെ വരേണ്ടതായിരുന്നു എന്ന് വ്യംഗ്യം. ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നല്ലോ, എന്തേ ഋഷിതുല്യനായ ഈ നേതാവിന് അന്ന് കണ്ണിൽ പെട്ടില്ല? ഇപ്പോൾ 8 മാസത്തെ ഒഴിവിന് ഇദ്ദേഹത്തെ ഇവിടെ നിർത്തി ജയിപ്പിച്ചാൽ അത് അദ്ദേഹത്തെ നിന്ദിക്കുന്നതിന് തുല്യമാകില്ലേ? അതോ കാവ്യനീതിയാണോ? പിണറായിക്ക് ഒരു കടം തീർക്കാനുണ്ട്. ആശ്രിതരെ ദേശീയ പതാക കെട്ടിയ കാറിൽ അയച്ച ലിസ്റ്റിൽ MM മണി വരെ ആയിട്ടുള്ളൂ. ഇല്ലാത്ത മേന്മ പറഞ്ഞാണ് ഇതുപോലുള്ള ഇട്ടിക്കണ്ടപ്പന്മാരെ കണ്ണീർ തട്ടാതിരിക്കാൻ നാട്ടുന്നത്. അഗ്നിപാതം പോലെ മഹാവിപത്തുകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നുകൊണ്ടിരിക്കുന്നതിൽ ബേജാറാകേണ്ട. അത് മറികടക്കാനുള്ള പിടി മുകളിലുണ്ടെന്നും ശക്തിധരൻ എഴുതി. BJP സ്ഥാനാർത്ഥിയെ നിർത്തില്ലെന്ന പ്രതീക്ഷയിലാണ് 2 മുസ്ലിം സ്ഥാനാർത്ഥികൾക്കിടയിൽ സ്വരാജ് മുരളീധരൻ നായരെ മത്സരിപ്പിക്കാൻ പിണറായി തീരുമാനിച്ചത്. രാജീവ് ചന്ദ്രശേഖർ ആദ്യം സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ലെന്നും തീരുമാനിച്ചു. എന്നാൽ അപകടം മനസ്സിലാക്കിയപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്തി. ഇപ്പോൾ അത് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയായ ആശ്വാസത്തിലാണ് പിണറായി. എന്നാൽ നാട്ടിൽ മികച്ച സൗഹൃദമുള്ള ആര്യാടൻ ഷൗക്കത്തിനെയും അൻവറിനെയും എതിർക്കാൻ സ്വരാജിന് ചങ്കുറ്റം പോരാ. സ്വരാജ് ശശി തരൂർ ജൂനിയർ ആണെന്ന പ്രചാരണമാണ് അറം പറ്റിയത്. പ്രശസ്തരായ എഴുത്തുകാരെ അണിനിരത്തി നടത്തിയ പ്രചാരണം വിപരീത ഫലമുണ്ടാക്കി. സ്വരാജിന്റെ ഭാര്യയുടെ കാറും PhDയും ഒക്കെ വലിയ വിവാദമുണ്ടാക്കി. സാധാരണക്കാരന് അപ്രാപ്യനാണ് സ്വരാജ് എന്ന പൊതു അവബോധം ആളുകൾക്കിടയിൽ ഉണ്ടാക്കി. നിലമ്പൂരിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ സ്വരാജിനെ കാണാനുണ്ടായില്ലെന്ന പ്രചാരണവും ഏറ്റു. തൃപ്പൂണിത്തറയിൽ MLA ആയിരുന്ന കാലത്ത് സ്വരാജിനേക്കാൾ കൂടുതൽ വിവാഹ മരണ ചടങ്ങുകളിൽ പങ്കെടുത്തത് K ബാബുവാണെന്ന് ഒരു വിദ്വാൻ എഴുതി. ഇത് MLAക്കുള്ള കൊട്ടായിരുന്നു. നിരുപദ്രവകരമെന്ന പ്രതീതി ഉണ്ടാക്കി ഉപദ്രവിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇതിന് പിന്നിൽ. അതായത് ജയിച്ച സ്വരാജിന് ഒന്നിനും കിട്ടില്ലെന്ന പ്രതീതി ഉണ്ടാക്കി. ശരാശരിക്ക് മുകളിലുള്ള ഒരാൾ ജയിക്കേണ്ടതില്ലെന്ന് നാട്ടുകാർ തീരുമാനിച്ചതായാണ് മനസ്സിലാക്കുന്നത്.
ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റ് നഷ്ടമായാൽ അത് മുന്നണിക്ക് ഇരട്ട പ്രഹരമായി മാറും. ഇത്രയും കാലം ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടമായത് സിറ്റിംഗ് സീറ്റുകളായിരുന്നില്ല. ചേലക്കര നിലനിർത്താനും കഴിഞ്ഞു. നിലമ്പൂർ വലിയൊരു പ്രതിസന്ധിയാണ്. അതിൽ നിന്നും ഇടതുമുന്നണിക്ക് കരകയറാൻ ബുദ്ധിമുട്ടാണ്. 2016-ൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് ആദ്യമായി മത്സരത്തിനിറങ്ങിയപ്പോൾ 4467 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു കോൺഗ്രസിന്റെ കെ ബാബുവിനെ സ്വരാജ് പരാജയപ്പെടുത്തിയത്. 1991 മുതൽ 2011 വരെ 25 വർഷത്തോളം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന കെ ബാബുവിനെതിരെ അന്നേ സ്വരാജ് നേടിയ വിജയം CPM-നെ സംബന്ധിച്ചിടത്തോളം വൻ ആവേശവുമായി മാറി. ബാർക്കോഴ അടക്കമുള്ള ആരോപണങ്ങൾ കത്തി നിന്നിരുന്ന തെരഞ്ഞെടുപ്പിൽ ജനവികാരം ബാബുവിനെതിരായപ്പോഴായിരുന്നു സ്വരാജ് മണ്ഡലം പിടിച്ചെടുത്തത്. പക്ഷേ 2021-ൽ ബാബുവിനെതിരെ വീണ്ടും മത്സരിക്കാൻ എത്തിയെങ്കിലും 992 വോട്ടിന് സ്വരാജ് പരാജയപ്പെട്ടു. ബാബുവിന്റെ ഈ വിജയം പക്ഷേ വലിയ വിവാദത്തിലും നിയമ പോരാട്ടത്തിലുമായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മതചിഹ്നം ഉപയോഗിച്ച് വോട്ട് തേടി എന്നാരോപിച്ചായിരുന്നു UDF സ്ഥാനാർത്ഥിയായിരുന്ന എം സ്വരാജ് കെ ബാബുവിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. മതം, ജാതി, ഭാഷ, സമുദായം എന്നിവയുടെ പേരിൽ വോട്ട് ചോദിക്കരുതെന്ന ചട്ടം ലംഘിച്ച ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്ന് സ്വരാജ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. കെ ബാബു വോട്ടർമാർക്ക് നൽകിയ സ്ലിപ്പിൽ ശബരിമല അയ്യപ്പന്റെ ചിത്രം ഉപയോഗിച്ചതടക്കം ചൂണ്ടിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് സ്വരാജ് ഹൈക്കോടതിയെ സമീപിച്ചത്. 2021 ജൂണിൽ സമർപ്പിച്ച ഹർജിയിൽ പക്ഷേ വിധി സ്വരാജിനെതിരായി. 2006-ൽ ശ്രീരാമകൃഷ്ണനാണ് പാർട്ടി ചിഹ്നത്തിൽ നിലമ്പൂരിൽ മത്സരിച്ച അവസാന നേതാവ്. എന്നാൽ ആര്യാടൻ മുഹമ്മദിനോട് 18,070 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുകയായിരുന്നു. ആര്യാടൻ മുഹമ്മദിന് 87,522 വോട്ടും ശ്രീരാമകൃഷ്ണന് 69,452 വോട്ടും ലഭിച്ചു. പിന്നീട് 2011-ൽ പൊന്നാനിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് നിയമസഭാ സ്പീക്കറാവുകയും ചെയ്തു. പാർട്ടി ചിഹ്നത്തിലാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സ്വരാജ് മത്സരിക്കുന്നത്. പല സ്വതന്ത്രന്മാരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ CPM തീരുമാനിക്കുകയായിരുന്നു. പാർട്ടി സ്ഥാനാർത്ഥിക്കായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടൽ ഉണ്ടായതായാണ് വിവരം. പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ CPM തീരുമാനിച്ചത് യഥാശക്തി വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഇതിലാണ് വിള്ളൽ വീണിരിക്കുന്നത്. സ്വരാജിന് പറ്റിയ ഇടം രാജ്യസഭയാണെന്ന് പിണറായിക്ക് അറിയാം. നിലമ്പൂരിൽ തോൽക്കുകയും പിണറായിക്ക് ഒരു അവസരം ലഭിക്കുകയും ചെയ്താൽ MP സ്ഥാനം പിണറായി നൽകും. തനിക്കിഷ്ട രാജ്യസഭയുടെ പരിസരമാണെന്ന് സ്വരാജിനറിയാം. ആര്യാടൻ ഷൗക്കത്താകട്ടെ നിലമ്പൂരിലെ സാധാരണക്കാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ്. നിലമ്പൂരാണ് ഷൗക്കത്തിന് ഇഷ്ടപ്പെട്ട തട്ടകം. നിലപാടുകൾ കൊണ്ട് വാക്പ്രയോഗങ്ങൾ കൊണ്ട് വിവാദങ്ങൾക്കൊപ്പമാണ് എം സ്വരാജിന്റെ രാഷ്ട്രീയ സഞ്ചാരം. വിവാദങ്ങളിൽ കുലുങ്ങാറില്ല, നിലപാടുകളിൽ മയം വരുത്താറില്ല. മറിച്ച് താൻ പറഞ്ഞത് എന്താണെന്ന് വിശദമാക്കി അതിൽ ഉറച്ചു നിൽക്കുന്നതാണ് എം സ്വരാജിന്റെ പൊതുശൈലി. അത് യുദ്ധത്തെക്കുറിച്ചുള്ള നിലപാടായിക്കൊള്ളട്ടെ, തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ളതാകട്ടെ, സ്വരാജിന് സ്വതന്ത്രമായ അഭിപ്രായമുണ്ടാകാറുണ്ട്. ആ സ്വാതന്ത്ര്യം പാർട്ടി നിലപാടിന്റെ നാലുകെട്ടിന് പുറത്തു പോകാതെ നോക്കാനും ഈ യുവ നേതാവ് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ വാക്പ്രയോഗങ്ങൾ പലപ്പോഴും കൈവിട്ടു പോകുകയും വിവാദങ്ങളിൽ അവസാനിക്കുകയും ചെയ്തിട്ടുമുണ്ട്. നിലമ്പൂർ പോത്തുകല്ല് പതാർ സുമാ നിവാസിൽ PN മുരളീധരന്റെയും PR സുമാങ്കിയമ്മയുടെയും മകനാണ് 45-കാരനായ സ്വരാജ്.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്ത് കടന്നു വന്ന സ്വരാജ് പ്രസംഗം, എഴുത്ത്, വിദ്യാർത്ഥി സമരങ്ങൾ എന്നിവയിലൂടെയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധേയനായത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം നാട്ടിൽ മത്സരിക്കുന്നത് ഇതാദ്യമായാണ്. നേരത്തെ 2 തവണ എറണാകുളത്തെ തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. 2016-ൽ കോൺഗ്രസിലെ മുതിർന്ന നേതാവ് കെ ബാബുവിനെ തോൽപ്പിച്ച് MLA ആയി. തൃപ്പൂണിത്തറയിൽ 25 വർഷം തുടർച്ചയായി MLA ആയിരുന്ന കെ ബാബുവിനെ മലർത്തിയടിച്ചാണ് സ്വരാജിന്റെ നിയമസഭാ പ്രവേശനം. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ബാബുവിനോട് തൃപ്പൂണിത്തറയിൽ 1000-ലധികം വോട്ടുകൾക്ക് തോറ്റു. തനിക്ക് പറയാനുള്ളത് വ്യക്തമായും സുതാര്യമായും ആവശ്യമെങ്കിൽ പരിഹാസ കലർത്തിയും പറയാൻ മടിക്കാറില്ല. ബാബറി മസ്ജിദ് രാമജന്മഭൂമി വിഷയത്തിൽ കോടതി വിധി വന്നപ്പോഴും പഹൽഗാം ആക്രമണത്തെ തുടർന്ന് യുദ്ധസമാന സാഹചര്യം രൂപപ്പെട്ടപ്പോഴും സ്വരാജിന്റെ നിലപാടുകൾ വിവാദത്തിൽ വീണു. താൻ പറഞ്ഞതിൽ നിന്ന് അണുവിട പിന്നോക്കം പോകാതെ അതിനെ വിമർശിക്കുന്നവർക്ക് വ്യക്തതയോടെ മറുപടി നൽകിയാണ് സ്വരാജ് മുന്നോട്ട് പോയത്. പിതൃശൂന്യ മാധ്യമ പ്രവർത്തനം, ക്യാപിറ്റൽ പനിഷ്മെന്റ് തുടങ്ങിയ പരാമർശങ്ങളുടെ പേരിലാണ് സ്വരാജ് വിവാദ നായകനായത്. മാധ്യമപ്രവർത്തകരെ പിതൃശൂന്യർ എന്ന് വിളിച്ചുവെന്നായിരുന്നു ആരോപണം. CPM സംസ്ഥാന സമ്മേളനത്തിൽ VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പനിഷ്മെന്റ് നൽകണമെന്ന് സ്വരാജ് ആവശ്യപ്പെട്ടുവെന്നായിരുന്നു മറ്റൊരു ആരോപണം. ആരോപണങ്ങളെയും വിവാദങ്ങളെയും ഭയപ്പെട്ട് ഒഴിഞ്ഞു മാറാനൊന്നും സ്വരാജ് നിന്നില്ല. അൻവർ ഉയർത്തിയിരിക്കുന്ന കലാപം കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉലയ്ക്കുമെന്ന കണക്കുകൂട്ടലായിരിക്കണം സ്വരാജിനെ കളത്തിലിറക്കാൻ CPM തീരുമാനിച്ചത്. അൻവറും കോൺഗ്രസ് നേതൃത്വവും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ എവിടെ വരെ പോകുമെന്നായിരുന്നു CPM നോക്കിയിരുന്നത്. അതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി ഒടുങ്ങിയിരുന്നെങ്കിൽ CPM സ്വരാജിലേക്ക് ചിലപ്പോൾ എത്തുമായിരുന്നില്ല. പക്ഷെ അൻവർ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന സൂചനകൾ CPM ഉൾക്കാഴ്ചയും ഊർജവുമായി. അൻവറിന്റെ പിന്തുണയുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നേരിടുക എളുപ്പമല്ലെന്ന് CPM-ന് അറിയാം. അങ്ങനെയാണ് തൃക്കാക്കരയിൽ ഉമാ തോമസിനെതിരെ കളത്തിലിറങ്ങിയ ഡോക്ടർ ജോയെ പോലൊരാളെ കണ്ടെത്താൻ തുടക്കത്തിൽ CPM നോക്കിയത്. പക്ഷെ അൻവർ കലാപം കടുപ്പിക്കുകയാണെന്ന് കണ്ടപ്പോൾ CPM-ലെ ബുദ്ധികേന്ദ്രങ്ങൾ ഉണർന്നു. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് സ്വരാജ് തന്നെ ആയിക്കൂടാ എന്ന ചിന്തയായി. നിലമ്പൂർ ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റാണ്. അൻവർ ഒപ്പമില്ലാത്തതുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റാലും CPM-ന് വേണമെങ്കിൽ പറഞ്ഞു നിൽക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അൻവർ കോൺഗ്രസിനും UDF-നുമെതിരെ തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നിലമ്പൂർ കൈവിട്ടു പോയാൽ CPM-ന് അതൊരു രാഷ്ട്രീയ തിരിച്ചടിയാവും. തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ CPM ഉയർത്തിയ മറുവാദം അതൊക്കെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണെന്നായിരുന്നു. ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ UR Pradeep പരാജയപ്പെടുത്തിയപ്പോൾ CPM-ന് വലിയൊരു പിടിവള്ളി കയ്യിൽ കിട്ടുകയും ചെയ്തു. പിണറായി സർക്കാരിനെതിരെ അതിശക്തമായ ജനരോഷം അടിത്തട്ടിലുണ്ടെന്ന പ്രതിപക്ഷത്തിന്റെ വാദമാണ് ചേലക്കരയിലെ വിജയത്തിലൂടെ CPM നേരിട്ടത്. ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന പാർട്ടി സംഘടനാ സംവിധാനവും ഉണ്ടെങ്കിൽ സിറ്റിംഗ് സീറ്റ് തങ്ങൾ നിലനിർത്തുമെന്നാണ് CPM തെളിയിച്ചത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി മൂന്നാം വട്ടവും ഭരണം നിലനിർത്തും എന്ന അവകാശത്തിനുള്ള ഇന്ധനമാണ് ചേലക്കര CPM-ന് നൽകിയത്. എന്ത് വില കൊടുത്തും നിലമ്പൂർ നിലനിർത്തുക എന്നതാണ് CPM-ന്റെ ലക്ഷ്യം. സ്വരാജിനെ പോലൊരാളെ രംഗത്തിറക്കിയിട്ട് നിലമ്പൂർ കൈവിട്ടുപോയാൽ പറയാൻ CPM-ന് മറുപടി ഉണ്ടാവില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്.